വന്ദേ ഭാരത് പദ്ധതി മൂലം പല മഹാന്മാരും പട്ടികയിൽ കയറിപ്പറ്റുന്നതും മുൻഗണനക്കാർക്ക് സ്ഥാനം ലഭിക്കാത്തതും ഉൾപ്പെടെയുള്ള വാർത്തകൾക്ക് പിന്നാലെ വീണ്ടും പ്രവാസികളോടുള്ള ചതി വെളിപ്പെടുത്തി അടുത്ത ഇര കൂടി. കേന്ദ്ര സർക്കാരിന്റെ വന്ദേ ഭാരത് ദൗത്യം പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് യാത്രക്കൊരുങ്ങിയ ഏഴുമാസം ഗർഭിണിയായ മലയാളി യുവതിക്കും ഭർത്താവിനും ഇന്ത്യൻ എംബസിയുടെ യാത്രാവിലക്ക്. വന്ദേ ഭാരത് മിഷനിൽ ആദ്യം രജിസ്റ്റർ ചെയ്തതാണെങ്കിലും മുൻഗണനാ പട്ടിക മറികടന്ന് ഇഷ്ടക്കാരെ കയറ്റിവിടുന്നത് ചോദ്യം ചെയ്തതിന് ഇരുവരുടെയും എംബസി രജിസ്ട്രേഷൻ റദ്ദ് ചെയ്തുകൊണ്ടാണ് എംബസിയുടെ പ്രതികാരം. കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി അബ്ദുള്ള, ഭാര്യ ആത്തിക എന്നിവർക്കാണ് പ്രവാസ നാട്ടിൽ ആ നാട്ടുകാരായ ഉദ്യോഗസ്ഥർ തുണച്ചിട്ടും സ്വന്തം നാട്ടുകാരനായ ഉദ്യോഗസ്ഥനിൽ നിന്ന് ദുരനുഭവം ഉണ്ടായത്. എംബസിയിലെ കളങ്കിത ഉദ്യോഗസ്ഥനായ മലയാളിയാണ് യാത്രാവിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനം ഇവരെ നേരിട്ടറിയിച്ചത്. എംബസിയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ആളാണ് ഈ മലയാളി ഉദ്യോഗസ്ഥൻ. നാട്ടിലേക്ക് പോരാൻ രജിസ്റ്റർ ചെയ്ത യാത്രക്കാരുടെ മുൻഗണനാ പട്ടികയിൽ അർഹരായിട്ടും കഴിഞ്ഞ മൂന്ന് തവണയും മുൻഗണനാ പട്ടിക മറികടന്ന് നാട്ടിലേക്ക് പുറപ്പെട്ട വിമാനങ്ങളിൽ ഇവർക്ക് സീറ്റ് നിഷേധിച്ചു. തട്ടിപ്പ് വീരനായ എംബസിയുടെ വോളണ്ടിയർ പാസുള്ള വിരുദ്ധന്റെ ഭാര്യയെയും രണ്ട് മക്കളെയും മുൻഗണനാക്രമം തെറ്റിച്ചു ഈ വിമാനങ്ങളിൽ കയറ്റിവിട്ടിരുന്നു. ഇതിനിടെ യാത്രാ ലിസ്റ്റ് ഒരുക്കുന്നതിൽ എംബസി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വൻ ക്രമക്കേടുകൾ നടക്കുന്നതായി ആരോപണവും ഉയർന്നിരുന്നു. അബ്ദുള്ളയോടും ഗർഭിണിയായ ഭാര്യയോടും ആദ്യ ദിവസം തന്നെ വിമാനത്താവളത്തിൽ എത്താൻ നിർദ്ദേശിച്ചിരുന്നു. അവിടെ വെച്ച് ടിക്കറ്റ് നൽകാമെന്നായിരുന്നു എംബസി അറിയിച്ചത്. പക്ഷേ അന്ന് അവർക്ക് ടിക്കറ്റ് കിട്ടാതെ മടങ്ങേണ്ടി വന്നു. മംഗഫയിലെ താമസ സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്ത് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വിമാനത്താവളത്തിലെത്തിയ ഇവർ ഇതോടെ വീട്ടിൽ മടങ്ങിയെത്തി. വീണ്ടും പതിമൂന്നാം തീയതി പുറപ്പെട്ട കോഴിക്കോട് വിമാനത്തിൽ സീറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞതിനനുസരിച്ച് അന്ന് ഇതേപോലെ എയർപോർട്ടിൽ എത്തിയെങ്കിലും എംബസി ഉദ്യോഗസ്ഥർ കനിഞ്ഞില്ല. മാത്രമല്ല, എംബസി ഉദ്യോഗസ്ഥർ ഇവർക്ക് പകരം മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടാത്ത ചിലരെ യാത്ര അയക്കുന്നതും ഇവർ കണ്ടു. അന്നും ഇവർ മടങ്ങിപ്പോവുകയായിരുന്നു ചെയ്തത്. വീണ്ടും തങ്ങളുടെ ദയനീയ സ്ഥിതി വ്യക്തമാക്കി ദമ്പതികൾ എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ കണ്ണൂർ വിമാനത്തിൽ സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ എയർപോർട്ടിലെത്തിയത്. എന്നാൽ അന്നും എംബസി ഉദ്യോഗസ്ഥർ നിർദാക്ഷിണ്യം ഇവരെ തഴഞ്ഞുകയായിരുന്നു ചെയ്തത്. നിസ്സഹായരായി ഈ ദമ്പതികൾ വിമാനത്താവളത്തിൽ നിൽക്കുന്നത് കണ്ട എയർപോർട്ടിലെ സ്വദേശി ഉദ്യോഗസ്ഥൻ ഇവരോട് കാര്യങ്ങൾ തിരക്കുകയായിരുന്നു. കാര്യങ്ങൾ നേരിട്ട് ബോധ്യമായതോടെ ഈ ഉദ്യോഗസ്ഥൻ എംബസി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് യുവതി ഗർഭിണിയാണെന്നും നാളത്തെ തിരുവനന്തപുരം വിമാനത്തിൽ ഇവർക്ക് സീറ്റ് നൽകണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. മാത്രമല്ല, നാളെ വിമാനത്താവളത്തിലെത്തുമ്പോൾ തന്നെ വിവരം അറിയിക്കണമെന്നും സ്വദേശി ഉദ്യോഗസ്ഥൻ ഇവരോട് നിർദ്ദേശിച്ചു.
ഇതോടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് എംബസിയിലെ മലയാളി ഉദ്യോഗസ്ഥൻ ഇവരെ ഫോണിൽ വിളിച്ച് വിമാനത്താവളത്തിൽ പ്രശ്നമുണ്ടാക്കിയതിനാൽ ഇവരുടെ എംബസി രജിസ്ട്രേഷൻ റദ്ദ് ചെയ്തെന്നും അതിനാൽ ഇവർക്ക് യാത്ര ചെയ്യാൻ അനുവാദം ഉണ്ടായിരിക്കില്ലെന്നും അറിയിച്ചത്. അംബാസിഡറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടിയെന്നും അറിയിച്ചു. ഇതോടെ വലിയ മാനസിക വിഷമത്തിൽ ആയിരിക്കുകയാണ് ഈ ദമ്പതികൾ. തിരുവനന്തപുരം വിമാനത്തിൽ കൂടി ടിക്കറ്റ് ലഭിച്ചെങ്കിൽ ഇവരുടെ യാത്ര പ്രതിസന്ധിയിലാകും. ഇനിയും ഇത് തന്നെ തുടർന്നാൽ ഇത്തരത്തിൽ നിരവധി പ്രവാസികൾ സമാനമായ ദുരനുഭവം നേരിടേണ്ടി വരുന്നതായിരിക്കും എന്ന കാര്യത്തിൽ ഇനി സംശയമുണ്ടായില്ല.